Hi viewers, welcome to Shamees Kitchen. ദീപാവലിയൊക്കെ വരെയല്ലേ, നമുക്കൊരല്പം sweets ആയാലോ? rava kesari നല്ല tastey ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും റിക്വസ്റ്റ് ഉള്ളൊരു റെസിപ്പിയാണ്. നിങ്ങളത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുകയും വേണം. പിന്നെ അപ് ടു ഡേറ്റ് വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് rava kesari ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. ഒരു കപ്പ് റവ, ഒന്നര കപ്പ് sugar. ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് ഷുഗറാണ് എടുക്കേണ്ടത്. മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ്, രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ, അണ്ടിപ്പരിപ്പ് കിസ്മിസ്, ഒരു പിഞ്ച് ഏലക്കാപ്പൊടി, കളറ്. ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളം. ആ അളവിൽ വേണം വെള്ളം വെക്കാനായിട്ട്. അപ്പോൾ ശരി, നമുക്ക് kesari എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുപോലൊരു പാനാണ് ഞാൻ kesari ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് പാൻ ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ റവ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു ചെറിയ ഒരു ലൈറ്റായിട്ട് കളറ് മാറുന്നത് വരെയും നമുക്കിത് വറുത്ത് കൊടുക്കാം. ഇപ്പോൾ വറുത്ത റവയാണ് ഇപ്പോൾ കടയിൽ കിട്ടുന്നത്. അപ്പം അങ്ങനെ വറുത്ത റവയാണ് വാങ്ങിക്കുന്നതെങ്കിൽ പോലും ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരു മൂന്ന് മിനിറ്റ് നമ്മൾ ഇതുപോലെ വറുത്താൽ മതിയാകും. ലൈറ്റായിട്ട് അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി ഇത് വാങ്ങി വയ്ക്കാം. അതേ പാനിൽ തന്നെ വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ചെറുതായിട്ടൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് റവ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ ഏത് ബൗളാണോ എടുക്കുന്നത് അല്ലെങ്കിൽ ഏത് കപ്പാണോ എടുക്കുന്നത്, ആ ഒരു കപ്പിന് ആ റവയ്ക്ക് അനുസരിച്ച് അതിൻ്റെ ഇരട്ടി വെള്ളം വേണം വയ്ക്കാൻ. വെള്ളം തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി റവ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി പെട്ടെന്ന് അത് കട്ട കെട്ടാതെ പെട്ടെന്ന് തന്നെ നമ്മളത് ഇളക്കി കൊടുക്കണം. അത് പെട്ടെന്ന് തന്നെ ഈ കൺസിസ്റ്റി ആവും. അപ്പോഴത്തേക്കും നമ്മുടെ sugar ആഡ് ചെയ്ത് കൊടുക്കാം. sugar അവരവരുടെ മധുരത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഒരു കപ്പ് sugar കേസരിക്ക് തികയില്ല കേട്ടോ. ഞാൻ ഒരു കപ്പ് sugar ട്രൈ ചെയ്തിട്ടുള്ളതാണ്, തികയില്ല അത്. അപ്പോൾ ഒന്നര കപ്പ്. പിന്നീട് നമുക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ മധുരം കൂടുതലുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ മധുരം ചേർത്ത് കൊടുക്കാം വീണ്ടും. പിന്നീട് വെള്ളമൊന്നും ആഡ് ചെയ്യരുത്. ഈ sugar തന്നെ അതിൽ മെൽറ്റായി തുടങ്ങും. ഓക്കെ, കട്ട കെട്ടാതെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഈ ടൈമിൽ നമുക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. കളറ് കളറ് ഇപ്പോൾ സാഫ്രോൺ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഞാൻ അതേ പ്രിഫർ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ സാഫ്രോൺ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ കളർ യൂസ് ചെയ്തത്.
ഒരല്പം കളറൊന്നും ഇല്ലെങ്കിൽ കുട്ടികൾ കഴിക്കത്തില്ല. അപ്പം അതിൻ്റെ അതും പോയിട്ട് kesari എപ്പോഴും യെല്ലോ കളറിൽ അല്ലെങ്കിൽ ഓറഞ്ച് കളറിലാണ് ഉണ്ടാവുക. നേരത്തെ എടുത്ത് മാറ്റി വെച്ച അല്പം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കയുടെ മണം ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം. ഞാനിപ്പോൾ ഏലക്കാപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് kesari ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും rava ആഡ് ചെയ്യുന്ന സമയത്ത് rava ഒരു അല്പം അല്പമായിട്ട് മാത്രമേ ആഡ് ചെയ്യാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് കട്ട കിട്ടും, പിന്നെ അത് മാറ്റാൻ പറ്റത്തില്ല. അതിൻ്റെ പേരിൽ ഫസ്റ്റ് ടൈം rava kesari ഉണ്ടാക്കുന്നവർ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കലക്കി കൊടുത്താൽ മതിയാവും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം kesari ഉണ്ടാക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, അടിയിൽ പിടിക്കും അത്. നമ്മുടെ കേസരിയൊക്കെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർക്കാം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമുക്കിനി കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ്, കിസ്മിസ്. അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മുടെ കേസരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. സ്വാദിഷ്ടമായ kesari റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി സെർവ് ചെയ്യാം.
നമ്മുടെ tastey ആയിട്ടുള്ള rava kesari റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയല്ലേ? നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കമൻസ് എന്നെ അറിയിക്കുകയും വേണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരേക്കും ബൈ ഫ്രം Shamees Kitchen.